അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
SDPI ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം നടത്തുന്ന മണ്ഡലതല പ്രചരണത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. പായ്പ്രയിൽ നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ സെക്രട്ടറി ഷാനവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ SDPI സംസ്ഥാന പ്രസിഡന്റ് muvattupuzha അഷറഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം muvattupuzha മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് കിഴക്കേക്കരയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മണ്ഡലം തല പ്രചരണത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. 16-ന് രാവിലെ 8:30-ന് കാലാമ്പൂർ ചിറപ്പടിയിൽ ജില്ലാ സെക്രട്ടറി ബാബു വേങ്ങൂർ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് muvattupuzha മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്രാ പര്യടനം നടത്തുമെന്ന് SDPI മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ചിറക്കൽ, സെക്രട്ടറി റഫീഖ് മുളവൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ജനമുന്നേറ്റ യാത്ര ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക എന്ന വളരെ കാലഘട്ടത്തിൽ പ്രസക്തമായ മുദ്രാവാക്യമാണ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ പാർട്ടി ഉയർത്തിപ്പിടിച്ച ഈ കൃത്യമായ വളരെ ശക്തമായ ഈ ഇത്രയും കാര്യങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല സ്വീകാര്യത ലഭിക്കുമെന്ന ഉത്തരവാദിത്തമായ കൃത്യമായൊരു ബോധ്യമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 6:30-ന് പായിപ്ര കവലയിൽ നടക്കുന്ന പൊതുസമ്മേളനം SDPI ജില്ലാ സെക്രട്ടറി ഷാനവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.